മലയാളികളുടെ പ്രിയപ്പെട്ട നടിയാണ് ദേവി ചന്ദന. സിനിമാ സീരിയലുകളിൽ സജീവമാണ് ദേവി. നേരത്തെ നല്ല തടിയുണ്ടായിരുന്ന ദേവി വണ്ണം കുറച്ചും ആരാധകരെ അമ്പരപ്പിച്ചിരുന്നു. എന്നാൽ ഏറെ നാളായി ദേവിയെപ്പറ്റി വിവരമൊന്നുമില്ലായിരുന്നു. ഇപ്പോഴിതാ തന്റെ രോഗാവസ്ഥ വിവരിച്ച് രംഗത്തെത്തിയ ദേവിയുടെ തുറന്നു പറച്ചിലാണ് ആരാധകരെ ഞെട്ടിച്ചിരിക്കുന്നത്. കുറച്ചു നാളായി കാണുന്നില്ലല്ലോ എന്ന് കുറെ പേർ അന്വേഷിച്ചിരുന്നു. ഒരു മാസമായി ആശുപത്രിയിലായിരുന്നു. ചെറിയ ശ്വാസം മുട്ടൽ എന്ന് പറഞ്ഞ് വെച്ചോണ്ടിരുന്നു. പക്ഷേ ആശുപത്രിയിൽ ചെന്നു കഴിഞ്ഞപ്പോഴാണ് ഹെപ്പറ്റൈറ്റിസ് എ ആണെന്ന് തിരിച്ചറിഞ്ഞത്. ഈ അസുഖത്തെക്കുറിച്ച് നമുക്ക് ധാരണയില്ലായിരുന്നു. ഇടയ്ക്ക് ശ്വാസം മുട്ടൽ ഉണ്ടാകാറുണ്ടായിരുന്നു. അത് തണുപ്പിന്റെയൊക്കെ ആകുമെന്ന് കരുതി നിസ്സാരമായി കണ്ടു. കരൾ വീങ്ങിയിരിക്കുന്നു. കാരണം ശ്വാസം മുട്ടിയതാണ്. ലിവർ എൻസൈമുകൾ നന്നായി കൂടി. ICUവിൽ അഡ്മിറ്റായി. ചുരുണ്ടുകൂടി കട്ടിലിൽ കിടപ്പായിരുന്നു. സംസാരമില്ല, എഴുന്നേൽക്കില്ല. ഭക്ഷണം കഴിക്കാൻ എഴുന്നേൽക്കുമ്പോൾ ഛർദ്ദിക്കുന്നു. അതുകൊണ്ട് ഭക്ഷണം കാണുമ്പോൾ കഴിച്ചാൽ ഛർദ്ദിക്കുമോ എന്ന പേടി. ആകെ വല്ലാത്തൊരു അവസ്ഥയായിരുന്നു. കണ്ണും ദേഹവുമൊക്കെ മഞ്ഞ കളർ. ബിലിറൂബിൻ 18ആയി. എൻസൈംസ് ഒക്കെ 6000 ഒക്കെയായി. ദേവിയുടെ ഭർത്താവ് കിഷോർ പറഞ്ഞു. എവിടെ നിന്നാണ് ഈ അസുഖം കിട്ടിയതെന്ന് എല്ലാവരും ചോദിച്ചു. ഞാനൊറ്റയ്ക്ക് എവിടെയും പോയിട്ടില്ല. മൂന്നാറിലൊക്കെ എല്ലാവരുടെയും കൂടെയാണ് പോയത്. അതുകഴിഞ്ഞ് മുംബൈയിൽ എനിക്കൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അപ്പോഴും കൂടെ ആളുകളുണ്ടായിരുന്നു. അതുകഴിഞ്ഞ് ഷൂട്ടിങ്ങിന് പോയപ്പോഴും എല്ലാവരും ഉണ്ടായിരുന്നു. എന്റെ ഭയങ്കര പ്രതിരോധശേഷി കൊണ്ടാവാം എനിക്ക് മാത്രം അസുഖം വന്നത്. ഭീകരമായ അവസ്ഥയിലൂടെയാണ് കടന്നുപോയതെന്ന് ദേവി ചന്ദനയും ഭർത്താവ് കിഷോറും പറഞ്ഞു. മഞ്ഞപ്പിത്തമല്ലേ എന്ന് ചോദിച്ച് അസുഖത്തെ നിസ്സാരമാക്കി കണ്ടവരുണ്ടെന്നും ദേവി ചന്ദന പറഞ്ഞു. ഭക്ഷണത്തിലടക്കം വളരെയധികം ശ്രദ്ധ കൊടുത്താണ് കരളിന്റെ ആരോഗ്യം ഇപ്പോഴും കാക്കുന്നത്. പുറത്തേക്ക് യാത്ര ചെയ്യുന്നവർ വെള്ളം, ഭക്ഷണം എന്നിവയൊക്കെ വളരെയധികം ശ്രദ്ധിക്കണം. ഹെപ്പറ്റൈറ്റിസ് ബി പോസിറ്റീവായി കോമയിലൊക്കെ പോയവരുണ്ടെന്ന് പറഞ്ഞു കേട്ടു. സ്ട്രീറ്റ് ഫുഡ് കഴിക്കുന്നവർ കഴിക്കുന്നതൊന്ന് കൺട്രോൾ ചെയ്യുക. ശുദ്ധമായ വെള്ളം മാത്രം കുടിക്കുക. പറയുമ്പോൾ എളുപ്പമാണ്. ഇത് വന്നു കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്. എല്ലാവരും ശ്രദ്ധിക്കണമെന്ന് ദേവി പറയുന്നു. ഫോണൊക്കെ കയ്യിലെടുത്തിട്ട് 3 ആഴ്ചയോളമായി. ICUവിൽ ഫോൺ പറ്റില്ല. 2 ആഴ്ചത്തെ ആശുപത്രിവാസത്തിനു ശേഷം ഇപ്പോൾ ഭേദമായി വരുന്നു. ഒരുപാട് പേർ വിളിച്ചന്വേഷിച്ചിരുന്നു. എല്ലാവർക്കും നന്ദി, ദേവി ചന്ദന വീഡിയോയിൽ പറഞ്ഞു. മലിനമായ ഭക്ഷണപാനീയങ്ങളിലൂടെയും രോഗം ബാധിച്ച വ്യക്തിയിൽ നിന്നും പകരുകയോ ചെയ്താൽ കരളിനെ ബാധിക്കുന്നതിനാൽ രോഗം മൂർച്ഛിച്ചാൽ ജീവന് തന്നെ ആപത്തായേക്കാം.